നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. ആദർശ്, കഴിഞ്ഞ ഒരു ആർട്ടിക്കിള് ശശി തരൂരിന്റെ വിവാദമായിരുന്നു. അതിന് പിന്നാലെ തന്നെയാണ് ഇപ്പോഴുള്ള ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖം. എങ്ങനെയാണ് ശശി തരൂരിന്റെ ഈ രാഷ്ട്രീയ നീക്കത്തെ കാണുന്നത്?
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, Congress ഇനെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പ്രതിസന്ധിയിലാക്കുന്ന ഒരു സമീപനമാണ് ശശി തരൂർ സ്വീകരിക്കുന്നത്. നമുക്കറിയാം, Congress ഇനെ സംബന്ധിച്ച് ദേശീയ തലത്തിലല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് Congress എല്ലാ കാലത്തും അവരുടെ അഭിമാന താരമായിട്ട് ഉയർത്തിക്കാട്ടുന്നൊരു നേതാവാണ് ശശി തരൂർ. ഒരു പക്ഷേ വിശ്വ പൗരനെന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നതും. പൊതുവെ എല്ലായിടത്തും എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കിടയിലും വലിയ സ്വീകാര്യതയുണ്ട്. ഇന്നും അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ഭാഗമെന്ന് പറയുന്നത്, താൻ Congress അല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരൻ എന്നുള്ളതിനപ്പുറത്തേക്ക് താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും വലിയ സ്വീകാര്യത തനിക്ക് ലഭിക്കുമായിരുന്നു. അതായത് ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ളൊരു പേര് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഒരു പൊതു സ്വീകാര്യത തനിക്കുണ്ട് എന്ന് ശശി തരൂർ അവകാശപ്പെടുമ്പോൾ ഏറെക്കുറെ അത് വാസ്തവവുമാണ്. ശരിക്കും അത്തരത്തിലുള്ളൊരു സ്വീകാര്യത തിരുവനന്തപുരം മണ്ഡലത്തിലാകട്ടെ, അതിന് പുറത്ത് കേരളത്തിലാകട്ടെ, രാജ്യതലത്തിലാവട്ടെ തരൂരിനുണ്ട്. ഒരു ഘട്ടത്തിൽ എ ഐ സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പോലും അദ്ദേഹത്തെ പരിഗണിക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന തരത്തിലേക്ക് പോലും എത്തപ്പെട്ടത് തന്നെ ആ ശശി തരൂർ എന്ന വ്യക്തിക്കുള്ള വലിയൊരു വ്യക്തി പ്രഭാവം തന്നെയാണ്. അതിലൊന്നും ആർക്കും തർക്കം തന്നെയില്ല. എന്നിരുന്നാൽ പോലും Congress ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം പേറുന്ന അത്രത്തോളം ഐതിഹാസികമായ സമര പോരാട്ടങ്ങൾ നയിച്ചിട്ടുള്ള ഇന്ത്യയുടെ എല്ലാ ഗതിവിഗതികളിലും കൃത്യമായിട്ട് ഇടമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Congress. ആ Congress എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വലിയ സ്വാധീനം അല്ലെങ്കിൽ വലിയ പ്രാധാന്യം ഒരു കാലഘട്ടത്തിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. ഇവിടെ ഇന്ത്യയെ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ Congress ഇനെ ഒട്ടേറെ പ്രഗത്ഭതകളായിട്ടുള്ള ആളുകൾ നയിച്ചിട്ടുണ്ട്. നെഹ്റുവിനെ പോലെയുള്ളവർ, രാജീവ് ഗാന്ധിയെ പോലെയുള്ളവർ, ഇന്ദിരാഗാന്ധിയെ പോലെയുള്ളവർ, മൻമോഹൻ സിംഗിനെ പോലെയുള്ളവർ, ഇന്ന് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും എല്ലാം Congress ഇനെ നയിക്കുമ്പോൾ അവർക്കൊക്കെ അപ്പുറത്തേക്ക് Congress ഒരു വലിയ വികാരമായിട്ട് ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും നിലനിർത്തുവാൻ അതാത് കാലഘട്ടത്തിലെ നേതൃത്വത്തിനൊന്നാകെ കഴിഞ്ഞിട്ടുണ്ട്. ചില ഘട്ടങ്ങളിൽ അതിനുള്ള പരിശ്രമങ്ങൾ നേതാ നേതാക്കളിൽ നിന്നും ഉണ്ടാകാറുമുണ്ട്. ഇവിടെ ശശി തരൂർ എന്ന് പറയുന്ന നേതാവ് അദ്ദേഹമാണ് പാർട്ടി, അല്ലെങ്കിൽ എൻ്റെ ജനസമ്മതിയേക്കാൾ താഴെയാണ് Congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുള്ള സ്വീകാര്യത എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കുവാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതിന് മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാവട്ടെ ഉയർത്തിക്കാട്ടുന്ന രാഷ്ട്രീയമാകണം വ്യക്തിത്വങ്ങൾക്കപ്പുറത്തേക്ക് ശ്രദ്ധ നേടേണ്ടതെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടേണ്ടത്. ശശി തരൂരിന് ഒരുപാട് മികവുകളുണ്ടാവും. ഒരുപക്ഷെ മികച്ച അക്കാദമിക് പരിജ്ഞാനമുള്ള ഒരു നേതാവാണ് ശശി തരൂർ, അതിലൊന്നും തർക്കമില്ല. പക്ഷേ അക്കാദമിക് പരിജ്ഞാനം മാത്രം മതിയോ കേരളം പോലെയുള്ളിടത്ത് അല്ലെങ്കിൽ ഇന്ത്യ പോലെയുള്ളൊരു ജനാധിപത്യ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകാൻ കഴിയേണ്ടതെന്നൊരു ചോദ്യം തന്നെയാണ്. ഇവിടെ തരൂർ സ്ഥിരമായിട്ട് സി പി എമ്മിനെ വാഴ്ത്തി പാടുമ്പോൾ സി പി എമ്മുകാരുടെ അക്രമത്തിനിരയായി ജീവൻ നഷ്ടപ്പെട്ട ഒട്ടേറെ യൂത്ത് Congress ഇൻ്റെയും കെ എസ് യുവിൻ്റെയും ഒക്കെ പ്രവർത്തകരുണ്ട്. അവരുടെ ആത്മാഭിമാനം കൂടി നാം ചിന്തിക്കേണ്ട ഒന്നാണ്. ശശി തരൂരിനെ പോലെയുള്ള നേതാക്കന്മാർ പ്രസംഗിക്കുമ്പോൾ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ സർക്കാരിനൊക്കെ അനുകൂലമായിട്ട് സംസാരിക്കുമ്പോൾ ഈ രക്തസാക്ഷികളുടെ ചരിത്രവും രക്തസാക്ഷികൾ എങ്ങനെ കൊല്ലപ്പെട്ടു, അവരുടെ കുടുംബങ്ങളെ പറ്റി, അവരുടെ സഹപ്രവർത്തകരുടെ വേദനയെ പറ്റിയൊക്കെ ഇതേപോലെയുള്ള നേതാക്കന്മാർ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതെ, Congress ഇനെ സംബന്ധിച്ച് ഇന്ന് Congress വളരെ വലിയ പ്രതിസന്ധി നേരിടുന്നത് ശരിക്കും നേതൃത്വത്തിനപ്പുറത്തേക്ക് പ്രവർത്തകർ സംഘടിച്ച് Congress ഇനെ മുന്നോട്ട് കൊണ്ടുവന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പം റിപ്പോർട്ടർ ചാനലിനെതിരായ ബഹിഷ്കരണം, നേതൃത്വത്തിൽ പലർക്കും അതിനോട് മറ്റൊരു അഭിപ്രായമുണ്ട്. പക്ഷെ മറ്റൊരു അഭിപ്രായമുള്ളപ്പോൾ എന്തുകൊണ്ടാണ് Congress ഇന് പിന്നീട് ആ ചാനൽ ബഹിഷ്കരിക്കേണ്ടി വന്നതെന്ന് നാം ചിന്തിച്ച് നോക്കണം. പ്രവർത്തകർ വലിയ വികാരമായിട്ട് ചാനലിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതേപോലെ പല ഘട്ടങ്ങളിലും ഇപ്പം തന്നെ കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സുധാകരനും പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്തേക്ക് സതീശനും കടന്നു വന്നത് വെറുതെ ഒന്നുമല്ല. നേതൃത്വത്തെ കൊണ്ട് അത്തരമൊരു തീരുമാനമെടുപ്പിച്ചത് വലിയ തോതിലുള്ള പ്രവർത്തകരുടെ നിരന്തരമായ പരിശ്രമങ്ങളായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രവർത്തകർ നേതൃത്വത്തിനെതിരെ ശക്തമായി രംഗത്ത് വരികയാണ്. ഇനി ഈ പാർട്ടി ഈ ഗതി പോയി കഴിഞ്ഞാൽ കേരളത്തിൽ ഗതി പിടിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരു കൂട്ടം പ്രവർത്തകർ സാമൂഹ്യ മാധ്യമങ്ങളിലും പുറത്തും വലിയ പോരാട്ടം നയിച്ചു. ആ പോരാട്ടമാണ് കേരളത്തിലെ Congress നേതൃത്വമാറ്റം സാധ്യമാക്കിയത്. അതേ പോരാട്ടം തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനെതിരായ ബഹിഷ്കരണം പ്രാവർത്തികം. അതേ പോരാട്ടം തന്നെയാണ് ഇന്ന് ശശി തരൂരിനെതിരെ നേതാക്കളെ കൊണ്ടും നേതൃത്വത്തെ കൊണ്ടും ചലനങ്ങൾ സൃഷ്ടിച്ചതും. കാരണം ഇതുപോലെയുള്ള നേതാക്കൾ പാർട്ടിയെക്കാട്ടി വലുതാണ് ഞാൻ, എൻ്റെ കീഴിലാണ് പാർട്ടി, എനിക്കുള്ള സ്വീകാര്യത കേരളത്തിലെ പാർട്ടിക്കില്ല, ഞാൻ മത്സരിച്ചതുകൊണ്ടാണ് ജയിച്ചത്, അതല്ലെങ്കിൽ Congress അവിടെ വിജയിക്കില്ലായിരുന്നു, എന്നെ ഉയർത്തിക്കാട്ടിയില്ലെങ്കിൽ Congress അടുത്ത തെരഞ്ഞെടുപ്പ് പച്ച തൊടില്ല നിലം തൊടില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നത്തിനപ്പുറത്തേക്ക് വലിയ പ്രാധാന്യമൊന്നും കേരള രാഷ്ട്രീയത്തിൽ ഇല്ല എന്നതാണ് എൻ്റെ വിലയിരുത്തൽ.
പക്ഷെ ഭരണപക്ഷത്തിലെ നിരവധി ആളുകൾ, തോമസ് ഐസക്കും ഗോവിന്ദനെ പോലുള്ള ആളുകളൊക്കെ ശശി തരൂരിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
അതെ,
ശശി തരൂര് പാർട്ടി മാറിയാൽ എങ്ങനെയാകും Congress ആ ഒരു സാഹചര്യത്തെ അതിജീവിക്കുക?
ഇവിടെ ശശി തരൂരിനോടുള്ള അതിര് കടന്ന സ്നേഹം കൊണ്ടൊന്നുമല്ല തരൂരിനെ സി പി എം നേതാക്കൾ പുകഴ്ത്തി പറയുന്നത്. ഇവിടെ സമീപകാലത്ത് തരൂർ ബി ജെ പി അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ ലോക നേതാവെന്നൊക്കെ പലതരത്തിലുള്ള വിശേഷണം നരേന്ദ്രമോദിയെ വലിയ അതെ അതെ അഭിനന്ദിച്ച് അതെ അതെ അങ്ങനെ നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളെ തരൂർ പലപ്പോഴും അംഗീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ പ്രകീർത്തിച്ചുകൊണ്ടൊക്കെ സംസാരിച്ച വേളയിൽ തരൂർ ഇതാ ബി ജെ പിയിലേക്ക് പോകുന്നു, തരൂർ സംഘപരിവാറിന്റെ ഏജന്റാണ്, അദ്ദേഹം ഒരു ബി ജെ പിയുടെ ഭാവിയിൽ ബി ജെ പിക്ക് വേണ്ടി Congress വളർത്തിക്കൊണ്ടുവരുന്ന ഒരാളാണ് തരൂർ എന്ന് പറഞ്ഞ അതേ സി പി എമ്മുകാർ ഇന്ന് തരൂരിനെ വലിയ മഹാനായിട്ട് വാഴ്ത്തിപ്പാടുകയാണ്.
നരേന്ദ്രമോദിയുടെ വികസനത്തെ അഭിനന്ദിച്ചിട്ടുള്ളതാണ് ആർട്ടിക്കിൾ പറയുന്നത്.
അതിനകത്ത് തരൂരിനോടുള്ള സ്നേഹമൊന്നുമല്ല, മറിച്ച് Congress ഇനുള്ളിൽ വലിയൊരു വിഭാഗ്യതയുണ്ട്. Congress ഇലെ വിഭാഗ്യത വലിയ പൊട്ടിത്തെറിയിലേക്ക് നയിക്കപ്പെടും. അങ്ങനെ കുളം കലക്കി മീൻ പിടിക്കുന്നൊരു അങ്ങനെയൊക്കെ നമ്മൾ നാട്ടിൽ പറയാറുണ്ടല്ലോ, അത്തരം ഒരു രീതിയാണ് സി പി എം ഇതിനകത്ത് കാണുന്നത്. അല്ലാതെ തരൂരിനോടുള്ള സ്നേഹവുമില്ല, അതേപോലെ മതേതര രീതി ശക്തമാകണമെന്നോ അല്ലെങ്കിൽ Congress വിരുദ്ധ രാഷ്ട്രീയം കുറേയും കൂടി ഉച്ചത്തിൽ പറയുവാൻ പറ്റണം. അങ്ങനെ Congress വിരുദ്ധ രാഷ്ട്രീയം കുറേയും കൂടി ഉച്ചത്തിൽ പറയുവാൻ വേണ്ടി തരൂർ Congress ഇന് പുറത്തേക്ക് വന്നാൽ അത് ഏതെങ്കിലും തരത്തിൽ തങ്ങൾക്ക് ഗുണമാകും എന്നുള്ളൊരു ചിന്താഗതി മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഇപ്പൊ എം വി ഗോവിന്ദനാവട്ടെ, ഐസക് ആവട്ടെ, കേരളത്തിലെ രാജീവ് ആവട്ടെ, ഇവരെല്ലാം തരൂരിനെതിരെ ആഞ്ഞടിച്ചിട്ടുള്ള നേതാക്കന്മാരാണ്.
മുഖ്യമന്ത്രി അഭിനന്ദിച്ചു.
തരൂർ അതെ അതെ തരൂർ ഇതാ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് ആവർത്തിച്ച് പറഞ്ഞ ആളുകൾ ഇപ്പം തരൂർ സി പി എമ്മിന് എന്തെങ്കിലും എന്ന് പറയുമ്പോൾ തരൂർ വലിയ മഹാനായിരിക്കുന്നു, പിന്നെ അയാൾ മാത്രമാണ് Congress ഇലെ ശരിയെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നവർ അരിയാഹാരം കഴിക്കുന്നവർ കൂടിയാണല്ലോ. അവർക്കെല്ലാം ഇതിനകത്ത് ഇരട്ടത്താപ്പ് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ തരൂർ Congress ഇനെ സംബന്ധിച്ച് ഈ കാലഘട്ടത്തിൽ Congress ഇന് ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന ഏറ്റവും മികച്ച നേതാവാണ്. അതിലൊന്നും നമുക്ക് യാതൊരു തർക്കവും തർക്കവുമില്ല. തരൂരിനെ ഉയർത്തിക്കാട്ടി ഒരു തെരഞ്ഞെടുപ്പിലേക്ക് Congress പോയാൽ ഒരു പക്ഷേ വലിയ, കാരണം ഒരു സ്വീകാര്യത, അതായത് പ്രൊഫഷണലായിട്ടുള്ള ആളുകളുടെ വലിയ സ്വീകാര്യത തരൂരിനുണ്ട്, യുവാക്കളുടെ വലിയ സ്വീകാര്യതയുണ്ട്, നന്നായി എഴുതുന്ന, നന്നായി ചിന്തിക്കുന്ന, നന്നായി സംസാരിക്കുന്ന, രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് എല്ലാ സമൂഹത്തിന്റെ ചലനങ്ങളെയും കൃത്യമായിട്ട് ഉൾക്കൊള്ളുവാൻ കഴിയുന്ന വളരെയധികം ജ്ഞാനശീല ശീലനായിട്ടുള്ളൊരു നേതാവാണ് തരൂര്. അപ്പം തരൂരിനെ പോലെയുള്ള ഒരാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കടന്നു വരുന്നത് പൊതുവെ വലിയൊരു സ്വീകാര്യത പൊതുസമൂഹത്തിനുണ്ട്, അതിലൊന്നും യാതൊരു തർക്കമില്ല. പക്ഷെ അങ്ങനെ വരുമ്പോഴും തരൂർ Congress ഇനുള്ളിൽ, അല്ലെ പാർട്ടി എന്ന ചട്ടക്കൂടിനുള്ളിൽ, പാർട്ടിക്ക് വിധേയനാകണമെന്നല്ല, എന്നിരുന്നാൽ പോലും പാർട്ടി എന്ന സംവിധാനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തരൂർ മുന്നോട്ട് പോകണം. അങ്ങനെ മുന്നോട്ട് പോയില്ലെങ്കിൽ ഒരായിരം തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നതല്ലല്ലോ ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് പ്രാധാന്യമുള്ളത്, മറിച്ച് ആ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നിടത്താണല്ലോ കാര്യം. അങ്ങനെ മുന്നോട്ട് പോകുവാൻ തരൂരിന് കഴിയുമെങ്കിൽ അത്തരത്തിൽ പാർട്ടിയുമായി ചേർന്നൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ ശേഷിയുള്ളൊരു നേതാവാണ് തരൂർ. പക്ഷെ അത് പാർട്ടിയും കൂടി വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് വേണം തരൂർ മുന്നോട്ട് പോവുക.
ഇത് പറയുമ്പോഴും തിരുവനന്തപുരം മണ്ഡലത്തിലെ കഴിഞ്ഞ തവണ തരൂര് ജയിച്ചത് ചെറിയൊരു മാർ വളരെ ചെറിയൊരു മാർജിനിലാണ്.
അതെ അതെ അതെ
അങ്ങനെ ഒരു മണ്ഡലത്തില് ഇനി തൊട്ട് പിന്നാലെയുള്ള സ്ഥാനാർത്ഥി വളരെ നേരിയ ഭൂരിപക്ഷത്തിലാണ് തരൂര് അതിനെ തരണം ചെയ്തത്. എങ്ങനെയായിരിക്കും തരൂര് ആ ഒരു മണ്ഡലം വിടുകയാണെങ്കിൽ, അല്ലെങ്കിൽ പാർട്ടി വിടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ സ്ഥാനം ഒഴിയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ആ മണ്ഡലം ഉണ്ടാവുക, അല്ലെങ്കിൽ ആ മണ്ഡലത്തിന്റെ സാഹചര്യം എന്തായിരിക്കും?
തിരുവനന്തപുരം കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മണ്ഡലം തന്നെയാണ്. കാരണം കേരളത്തിന്റെ നമുക്കറിയാമല്ലോ തലസ്ഥാനം സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയ മാറ്റത്തിനൊക്കെ കളം ഒരുങ്ങുന്നൊരു മണ്ണ് കൂടിയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ബി ജെ പി നമുക്കറിയാം കാലങ്ങളേക്കാൾ കാലങ്ങളായി വലിയ വളർച്ച തിരുവനന്തപുരം മണ്ഡലത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലം എന്നൊക്കെ മറ്റു പല മണ്ഡലങ്ങളെ പറയുമ്പോഴും തൃശ്ശൂരിനെയൊക്കെ പറയുമ്പോഴും തിരുവനന്തപുരം ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. ഒരുപക്ഷെ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ തിരുവനന്തപുരം നഗരസഭ പോലും ബി ജെ പി പിടിക്കുന്ന ഒരു തരത്തിലേക്ക് പോവുകയാണ്. അതായത് അത്രത്തോളം ബി ജെ പിക്ക് നമുക്കറിയാം നേമം നേമത്ത് ബി ജെ പിക്ക് എം എൽ എ ഉണ്ടായിരുന്നു, കുമ്മനം ബി ജെ പിയുടെ എം എൽ എ. അത്തരത്തിൽ ബി ജെ പിക്ക് കൃത്യമായ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. അവിടെ ബി ജെ പി കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിലാണ് വോട്ടുകൾക്കാണ് പരാജയപ്പെടുന്നത്. അവർക്ക് മലയാളി അല്ലാഞ്ഞിട്ടും രാജീവ് ചന്ദ്രശേഖർ വലിയ ഓളമുണ്ടായി. പല ഒരു പക്ഷേ വോട്ടെണ്ണി തുടങ്ങുന്ന ഒരു ഘട്ടത്തിലൊക്കെ അതിൻ്റെ ഒരു പകുതി സമയം വരെ അതെ
Shashi Tharoor ജയിക്കില്ല എന്ന് പോലും കരുതിയവരുണ്ട് പാർട്ടിക്കുള്ളിൽ തന്നെ.
രാജീവ് തന്നെ ലീഡ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. എങ്ങനെയാണ് തിരുവനന്തപുരം പോലെ ഒരു മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഇത്ര വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും? ഇപ്പോഴും Congress ക്യാമ്പിനെ ഞെട്ടിച്ച, Congress ഇന്റെ ക്യാമ്പിനേക്കാളേറെ സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയാണ് അത് ഞെട്ടിച്ചത്. അന്ന് ഇടതുപക്ഷത്തിന്റെ വോട്ടുകളെല്ലാം വലിയ തോതിൽ തകർന്നടിയുകയും അത് ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്തു. മാത്രമല്ല, Congress ഇന്റെ വലിയ ഒരു ശതമാനം വോട്ടുകളൊന്നും ബി ജെ പിക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ തീർച്ചയായിട്ടും തരൂരിനപ്പുറത്തേക്ക് തരൂർ രാജിവെക്കുകയാണെങ്കിൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് സംജാതമായാൽ ബി ജെ പി ജയിക്കുന്നതിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ഏത് വിധേനയും തരൂർ എങ്ങനെ പോയാലും തരൂർ ബി ജെ പിയിൽ പോകുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഒരു പക്ഷേ സി പി എമ്മിൻ്റെ രാഷ്ട്രീയം തിരഞ്ഞെടുത്താലും ഒരിക്കലും ബി ജെ പിയുടെ രാഷ്ട്രീയം തിരഞ്ഞെടുക്കുന്ന ഒരാളൊന്നുമല്ല തരൂർ. ഇനി തരൂർ തരൂർ എന്ന രാഷ്ട്രീയ നേതാവിനോട് നമുക്കറിയാം, തിരുവനന്തപുരത്ത് കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും കൊണ്ടുവരാൻ വിശ്വപൗരന് കഴിഞ്ഞിട്ടില്ല. എൻ്റെ അതെ
പക്ഷെ തരൂരിനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത് പോലും രമേശ് ചെന്നിത്തല, അതുപോലെ സോണിയാഗാന്ധി, മൻമോഹൻ സിംഗ് ഒക്കെ പറഞ്ഞിട്ടാണെന്ന് ശശി തരൂർ തന്നെ പറയുന്നുണ്ട്.
അതെ അതെ അതെ
ഇവരെ വിട്ടിട്ട് ശശി തരൂര് സി പി എമ്മിന്റെ പ്രസ്ഥാനത്തോട് ചേരുമെന്ന് കരുതാൻ സാധിക്കില്ലല്ലോ.
ഇവിടെ രാഷ്ട്രീയം വഴങ്ങുന്ന ഒരു നേതാവായിട്ടൊന്നും തരൂരിനെ എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. തരൂർ ഒരു നല്ല പ്രഭാഷകനാണ്. ലോകകാര്യങ്ങളെ കൃത്യമായി അഭിപ്രായം കഴിയാൻ പറയുവാൻ കഴിയുന്ന ഒരാളാണ്. അതിനപ്പുറത്തേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തോട്, ഇന്ത്യൻ രാഷ്ട്രീയത്തോട് കൃത്യമായിട്ട് ഇടപെ ഇടപഴകി പോവാൻ ശേഷിയുള്ളൊരു നേതാവൊന്നുമല്ല ശശി തരൂർ. അദ്ദേഹം പാർട്ടി എന്നൊരു സംവിധാനത്തെ അദ്ദേഹം ഒട്ടും ഉൾക്കൊള്ളുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ പലരുടെയും പ്രവർത്തന രീതികളൊക്കെ സംബന്ധിച്ച് ഒട്ടേറെ പരാതികൾ പല ഘട്ടങ്ങളിലും ഉയർന്നിട്ടുണ്ട്. ഒട്ടും പാർട്ടി പ്രവർത്തകർക്ക് പോലും സ്വീകാര്യത ലഭിക്കുന്നില്ല. പാർട്ടി പ്രവർത്തകർക്ക് പോലും ഒരു കാര്യം പറയാൻ എം പി എന്ന നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസിന് പല ഘട്ടങ്ങളിലും കഴിയാറില്ല എന്നൊക്കെയുള്ള പല പരാതികളും പല ഘട്ടങ്ങളിലും ഉയർന്നിട്ടുണ്ട്. ഇവിടെ തിരുവനന്തപുരം ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ Congress വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയായിരിക്കും അഭിമുഖീകരിക്കേണ്ടി വരിക. ഏറെക്കുറെ സി പി എമ്മും അത് തന്നെയാവും. ഇനി തരൂർ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ആയാലും തരൂർ വിജയിക്കുമെന്നൊന്നും അവിടെ സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷെ അവിടെ ബി ജെ പി കൃത്യമായ വോട്ട് ഇന്ന് മണ്ഡലത്തിലുണ്ട്. പ്രത്യേകിച്ച് അപരിഷ്കൃതമായ ഒരു സമൂഹത്തെ തങ്ങൾക്കൊപ്പം നിർത്തുന്നതിൽ ബി ജെ പി വലിയ വിജയം അവിടെ നേടിയിരിക്കുന്നു. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ടും ബി ജെ പി ഒരാളെ നിർത്തിയാൽ അയാളെ പരാജയപ്പെടുത്തുക, ആ ഒരു സാഹചര്യത്തെ അതിജീവിക്കുക എന്നത് Congress ഇന് അഭിമാന പോരാട്ടമായിരിക്കും. എങ്ങനെ പോയാലും തരൂർ രാജിവെക്കുന്നൊരു ഒഴിവിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും ജയിക്കുവാൻ വേണ്ടി Congress അതിൻ്റെ പരമാവധി ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ നിലവിൽ ഏറ്റവും അധികം സ്വീകാര്യതയുള്ള കേരളത്തിലെ ഏതെങ്കിലും ഒരു നേതാവിനെ തന്നെ മത്സരിപ്പിച്ച് ഇതൊരു അതിജീവനത്തിൻ്റെ തെരഞ്ഞെടുപ്പായിട്ടൊക്കെ ഉയർത്തിക്കാട്ടി ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും സി പി എം തരൂരിനെ അവരുടെ പാളയത്തിലേക്ക് എത്തിച്ച് മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ പരമാവധി തിരുവനന്തപുരത്ത് തിരുവനന്തപുരം നഗരം വിട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റു പല മണ്ഡലങ്ങളിലും സി പി എമ്മിന് കൃത്യമായ വോട്ട് ബാങ്ക് ഒക്കെ ഉണ്ട്. അറിയാം, നമുക്കറിയാം തിരുവനന്തപുരം ജില്ലയിൽ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും എം എൽ എമാർ സി പി എം ആണ്. നഗരസഭ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. സ്വാഭാവികമായും ഇടതുപക്ഷം ഒന്ന് തുനിഞ്ഞിറങ്ങിയാൽ ശശി തരൂരിന്റെ സ്വീകാര്യത കൂടി ലഭിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇടതുപക്ഷം ജയിക്കാനുള്ള സാധ്യതകളുണ്ട്. ഒരു ശക്തമായ ത്രികോണ മത്സരത്തിനാകും അങ്ങനെ പോയാൽ തിരുവനന്തപുരം സാക്ഷ്യം വഹിക്കേണ്ടി വരിക.
ശശി തരൂരിനെ ചേർത്ത് നിർത്തുക എന്നത് ശരിക്കും Congress ഇന്റെ ഒരു ആവശ്യം തന്നെയാണ്.
അതെ
ഇപ്പോ ആ ഒരു തരത്തിലേക്ക് ശശി തരൂർ അതിനെ മാറ്റിയിട്ടുണ്ടെന്ന് വേണം കരുതാൻ.
അതെ തീർച്ചയായും.
അങ്ങനെയല്ലേ കരുതേണ്ടത്?
ഇവിടെ തരൂരിൻ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുകയാണ്. പക്ഷേ തരൂരിന്റെ പ്രകോപനങ്ങളോട് സമീപനത്തോടെയുള്ളൊരു രീതിയായിരിക്കാം ഇനി ഒരു പക്ഷേ Congress സ്വീകരിക്കുക. കാരണം അദ്ദേഹത്തെ ഇനി വെല്ലുവിളിക്കാൻ Congress നേതൃത്വം തയ്യാറാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത്തരമൊരു വെല്ലുവിളി ഉയർന്നു കഴിഞ്ഞാൽ തരൂർ പാർട്ടി വിട്ടേക്കാം. അങ്ങനെ തരൂർ പാർട്ടി വിട്ടു കഴിഞ്ഞാൽ ആ സാഹചര്യത്തെ, പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷം കാലം മാത്രമാണുള്ളത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമാണുള്ളത്. അങ്ങനെ അത്തരമൊരു സാഹചര്യത്തിൽ തരൂർ സൃഷ്ടിക്കുന്ന ഒരു പ്രതിസന്ധി അതിജീവിക്കുവാനുള്ള കരുത്ത് ഇന്നത്തെ Congress ഇനില്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ ആയിരിക്കും Congress നേതൃത്വം മുന്നോട്ട് പോവുക.
തരൂർ എന്ത് നിലപാട് സ്വീകരിച്ചാലും ഇനിയുള്ള തീരുമാനങ്ങൾ തരൂരിനും അതുപോലെ തന്നെ Congress ഇനും നിർണായകമാണ്.